ഈ എറണാകുളത്തെ വിവിധ പ്രദേശങ്ങളിലായ വൈപ്പിനും അതോടൊപ്പം തന്നെ ഈ മുനമ്പവുമല്ല എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ ഒരു അടിത്തറയുള്ള മണ്ണായിരുന്നു. പക്ഷേ ആ നാട്ടിലെ ജനങ്ങളാണ് ഇപ്പോൾ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ വിവിധ ഇടങ്ങളിൽ ഫ്ലെക്സുകൾ സ്ഥാപിക്കുന്നത്. അതെങ്ങനെയാണ്? 30% വോട്ട് ബാങ്കിനായി KCBCയുടെ അഭ്യർത്ഥനകളെ നിരാകരിച്ച 610 കുടുംബങ്ങളെ ഇന്ത്യൻ പാർലമെന്റിൽ ഒറ്റുകൊടുത്ത കോൺഗ്രസ് MP മാർക്കും ഭേദഗതി ബില്ലിനെ നിരന്തരം എതിർത്ത മറ്റു കോൺഗ്രസ് നേതാക്കൾക്കും ഈ സമരപ്പന്തലിൽ ഇനി പ്രവേശനമില്ലെന്നാണ് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നത്. ഇത് കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കുമോ kerala ത്തിൽ?
അത് കോൺഗ്രസ്സുകാർ നേരത്തെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പറയില്ലേ, വേട്ടക്കാരനോടൊപ്പം കടന്നാക്രമിക്കുകയും ഇരയോടൊപ്പം ഓടുകയും ചെയ്യുക. ഒരേ സമയത്ത് തന്നെ വേട്ടക്കാരനോടൊപ്പമാണ് ഇരയുടെ ഒപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ഒരു രംഗത്തും, രാഷ്ട്രീയത്തും സാമൂഹിക രംഗത്തും എങ്ങും നിൽക്കാൻ പറ്റില്ല. വോട്ട് ബാങ്കിൻ്റെ പേര്, വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് വഖഫ് നിയമ ഭേദഗതിയെ കോൺഗ്രസ് kerala ത്തിനകത്തും kerala ത്തിന് പുറത്ത് ഭാരതത്തിലും എതിർക്കുക എന്ന് പറയുമ്പം അവർ മനസ്സിലാക്കാത്ത വേറൊരു വലിയ ജനവിഭാഗമുണ്ട്, ഈ വഖഫിൻ്റെ പരിധിക്ക് പുറത്തുള്ള ജനവിഭാഗം. അതിൽ kerala ത്തിലെ, അതായത് അതിനകത്ത് പല ജനങ്ങളുമുണ്ട്. അതിന് വഖഫിൻ്റെ അതിക്രമം 2013 വഖഫ് നിയമത്തിൻ്റെ ഫലമായിട്ട് പ്രത്യേകിച്ചും വന്ന ഞങ്ങൾ കാണുന്നതല്ല ഞങ്ങളുടേതാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആർക്കും ചോദിക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും ഹിന്ദു ക്ഷേത്രമാണെങ്കിലും ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം മുഴുവൻ വഖഫിൻ്റെതാണെന്ന് വഖഫ് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ
പിന്നെ അവരെ തെളിയിക്കണം അല്ലേ?
ആ ഒരവസ്ഥ, അതായത് അവർ തന്നെ ഈ ഇരകളാരാണോ അവർ തന്നെ ചെന്ന് തെളിയിക്കണം. തെളിയിക്കേണ്ടത് ആരുടെ മുമ്പിലാണ്? വേട്ടക്കാരുടെ മുമ്പിൽ, വഖഫ് ബോർഡിന് മുമ്പിലാണ് തെളിയിക്കുകയും ചെയ്യേണ്ടത്. അത്ര ക്രൂരമായ, അശാസ്ത്രീയമായ, അപരിഷ്കൃതമായ ഒരു നിയമത്തെ ഭേദഗതി ചെയ്യാൻ വേണ്ടി അത് കോൺഗ്രസ് 2013 പ്രീണിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാതെ പോകരുത്. ഈ വഖഫിൻ്റെ പേരിലുണ്ടാവുന്ന പ്രോപ്പർട്ടി അത് പിന്നീട് കയ്യിലെടുക്കുകയും കൈമാറ്റം ചെയ്യുകയും വഖഫിൻ്റെ അധികാരത്തിലുള്ള ആളുകൾ, ഒവൈസിയെ പോലുള്ള ആളുകളെ അവരെ സ്വാധീനം ചെയ്തിട്ട് ഈ വസ്തുവകകളൊക്കെ സ്വന്തമാക്കാൻ വരെ, സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ വാടകയ്ക്കെടുക്കുക, ലീസിനെടുക്കുക എന്നൊക്കെ പറഞ്ഞു, അല്ലെ അതിനുള്ള വരുമാനം മുഴുവൻ സ്വന്തമാക്കുന്ന സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബലമായ സംശയം, അങ്ങനെ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്കെങ്കിലും, പ്രത്യേകിച്ചും 2014 123 പ്രോപ്പർട്ടി, സമ്പത്തുകൾ ഡൽഹിയിലേത് വക്കഫിൻ്റെ പേരിൽ ദാനം ചെയ്തെന്ന് പറയുമ്പം അന്നത്തെ മൻമോഹൻ സിംഗിൻ്റെയും സോണിയയുടെയും സർക്കാർ സ്വാഭാവികമായും അതിന് പ്രതിഫലം വാങ്ങിച്ചിട്ടുണ്ടാവില്ല എന്നാർക്കാ പറയാൻ കഴിയുക? ആ പ്രോപ്പർട്ടി എത്തിക്കഴിയുമ്പം വക്കഫിൽ സ്വാധീനം ചെലുത്തുന്നവർക്ക് പ്രയോജനം ഉണ്ടാവും. അങ്ങനെ പ്രയോജനം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഒരു ട്രാൻസാക്ഷൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന കോൺഗ്രസ് ഗവൺമെൻറ്റിന്, രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അതിൻ്റെ ഫലമുണ്ടായില്ലെന്ന് പറയാൻ കഴിയും. അപ്പോൾ ഇത് പരസ്പരം സഹായിക്കുന്ന ഒരു സംവിധാനമായിരുന്നു. എന്തായാലും അത് മാറി വന്ന ഭാരത സർക്കാർ, ഭാരതത്തിൻ്റെ പുതിയ പാർലമെൻറ്റ് അതിനെതിരെ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തോടൊപ്പം പാർലമെൻറ്റിലെ ബഹുഭൂരിപക്ഷവുമുണ്ട്. വേണ്ടത്ര ചർച്ച ചെയ്താണ് ആ ബില്ല് പാസ്സാക്കുകയും ചെയ്തത്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ആ ബില്ല് ചർച്ച വന്നപ്പം അങ്ങ് ആദ്യം പറഞ്ഞ പോലെ മുനമ്പത്ത് 610 കുടുംബങ്ങൾ അവർ കൂടെ വിജയിപ്പിച്ച് വിട്ട ഹൈബി ഈഡനും പ്രിയങ്കയും ഒക്കെ ഉൾക്കൊള്ളുന്ന kerala ത്തിലെ MP-മാരിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും, സുരേഷ് ഗോപി ഒഴിച്ച് എല്ലാവരും വേട്ടക്കാരോടൊപ്പമായിരുന്നു, ഇരകളുടെ ഒപ്പം അല്ലായിരുന്നു. മുനമ്പങ്കാരെ പറഞ്ഞു പറ്റിച്ചു.
അല്ല, അതെന്തുകൊണ്ടായിരിക്കും കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള എല്ലാ സഭകളും നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ഈ ധൈര്യം എവിടെ നിന്നാണ് ഇവർക്ക് ലഭിക്കുന്നത് ഈ കോൺഗ്രസിന്?
ആ ധൈര്യം എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ സംശയം ഞാൻ പറയുകയാണ്, ശരിയായിക്കൊള്ളണമെന്നില്ല, ശരിയാവരുമെന്ന് എൻ്റെ ആഗ്രഹവും. അതിനുത്തരം ഞാൻ പറയുന്നത് എന്തുകൊണ്ട് പ്രിയങ്കയും രാഹുലും സോണിയയും നിശബ്ദരായിരുന്നുള്ളതാണ്. ആ കാര്യത്തിന് ആ സഭ എതിർത്തതിന്, സഭയുടെ എതിർപ്പിനെ അതിജീവിച്ച് വക്കഫിന് ഉൾപ്പെടെ കൂടെ നിന്നതിന് ഒരു പരിഹാരം കിട്ടുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാണ്. സഭയുടെ ദേഷ്യത്തിൻ്റെ പ്രഭാവം കുറയ്ക്കാൻ വേണ്ടിയാണ്, പ്രതികരണത്തിൻ്റെ പ്രഭാവം കുറയ്ക്കാൻ വേണ്ടിയാണ് ബോധപൂർവം സോണിയയും പ്രിയങ്കയും രാഹുലും അവിടെ നിശബ്ദരായിട്ടിരുന്നത്. അത് മനസ്സിലാക്കണം. അവർ മാത്രമല്ല, മറ്റൊരു കാര്യങ്ങളെ കൂടെ ഓർക്കണം. ഇന്ത്യൻ ലോകസഭയിലും രാജ്യസഭയിലും ഈ വിഷയം ചർച്ച ചെയ്തപ്പം പ്രതിപക്ഷത്തെ INDIA മുന്നണിയിലെ ഏത് പ്രമുഖരാണ് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അവതരിപ്പിച്ച് വഖഫ് ഭേദഗതിക്കെതിരെ സംസാരിച്ചത്? സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവ് പോലും അന്ന് അവിടെ ഒന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ വിവരങ്ങളെന്ന് പറയുന്നത്, കോൺഗ്രസിൻ്റെ BJPയുടെ പ്രസിഡന്റിനെ എലക്ട് ചെയ്യുന്നതും അത്തരം തമാശയൊക്കെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഒരു പാർട്ടിയും തമിഴ്നാട്ടിലെ DMK ഞാൻ ഒഴിവാക്കാം, കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കൾ, അവിടെ സംസാരിക്കാൻ കഴിവുള്ള ആളുകൾ, ബാധ്യത ഉണ്ടായിരുന്ന ആളെ കഴിവില്ല, ബാധ്യതയുള്ളത് രാഹുലായിരുന്നു. കാരണം രാഹുൽ പറഞ്ഞെങ്കിൽ കുളവാക്കുമായിരുന്നു.
അല്ല, KC വേണുഗോപാലൻ ഇത് വലിയ രീതിയിൽ പറയുന്നത് കേട്ടു.
Priyanka അങ്ങനെ. വേണുഗോപാലിനെ ഞാൻ കേട്ടത്, വേണുഗോപാൽ കാര്യമായിട്ട് ഒരു പോയിന്റും പറഞ്ഞിട്ടില്ല. വേണുഗോപാലിനെ പൊതുവെ ഭാരതത്തിലുള്ള ആളുകൾ പറയുന്നത്, കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത്, ഇംഗ്ലീഷ് അങ്ങേര് പറഞ്ഞാലും ഹിന്ദി അങ്ങേര് പറഞ്ഞാലും ഞങ്ങൾക്ക് മനസ്സിലാവില്ല, അങ്ങേർക്ക് മനസ്സിലാവില്ല. malayalam ത്തിലോട്ട് പറയത്തൂല, malayalam ത്തിൽ പറഞ്ഞാൽ പിന്നെയും കാര്യം വ്യക്തമാവും. പിന്നെ ശരീരഭാഷയാണ് വാമൊഴിയെക്കാട്ടി കൂടുതൽ ശരീരഭാഷയാണ്. അവിടെയും അദ്ദേഹം കാര്യമായിട്ട്, അല്ലെങ്കിലും കോൺഗ്രസിനകത്ത് ഏറ്റവും ടോപ്പ് ആളൊന്നുമല്ല, അവിടെ മനസ്സിലാക്കണം പറയാൻ കഴിവുള്ള ശശി തരൂര്, അതിനേക്കാൾ നിയമവിഷയത്തിൽ പറയാൻ കഴിവുള്ള മനീഷ് തിവാരി. ഈ മനീഷ് തിവാരിയൊക്കെ നിശബ്ദരാക്കിയിരുത്തി. പ്രതിപക്ഷം കാര്യമായി പങ്ക് വഹിച്ചിട്ടില്ല ചർച്ചയ്ക്കകത്ത്. അസറുദ്ദീൻ ഒവൈസിയൊക്കെ പറഞ്ഞെന്ന് പറയുന്നത് അത് അഫക്റ്റഡ് പാർട്ടിയാണ്.
കാരണം അവരുടെ പ്രധാന വോട്ട് ബാങ്കാണ്
ബാക്കി എല്ലാവരും ബോധപൂർവം ഈ കളി കളിച്ചതിന് പിന്നിലെ കാരണം എന്ന് പറയുന്നത് വഖഫ് ഭേദഗതിയുടെ പേരിൽ മുസ്ലിം സമൂഹത്തിനോട് അവർ വെറുതെ മുതലക്കണ്ണീർ ഒഴുക്കി എന്നുള്ളതേ ഉള്ളൂ. ഒപ്പം തന്നെ മുനമ്പത്തെ കാര്യത്തിൽ അവരെയും ചതിച്ചു. അപ്പൊ രണ്ട് കൂട്ടരെയും ചതിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് കോൺഗ്രസും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത്.
ഇത് കേരളത്തിൽ എങ്ങനെയായിരിക്കും സ്വാധീനിക്കുക വരുന്ന തെരഞ്ഞെടുപ്പുകൾ?
എങ്ങനെ
കേരളത്തിൽ എങ്ങനെയായിരിക്കും UDFനെയും കോൺഗ്രസിനെയെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ ബാധിക്കുമോ?
കേരളത്തിൽ ഞാൻ ഒരു അപ്രായോഗികമായ കണക്കൂട്ടിലേക്ക് പോവില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയമായി വേർതിരിഞ്ഞ രാഷ്ട്രീയമുള്ള സ്ഥലം കേരളമാണ്. മറ്റെന്തൊക്കെ പറഞ്ഞാലും നമ്പർ 1 ആണെന്നൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ഇലക്ഷൻ്റെ വോട്ട് പോകുന്നത് 1957 തൊട്ട് വർഗീയതയുടെ പേരിലാണ്. 57-ല് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നതും ഹിന്ദുവിൻ്റെ വോട്ട് സമാഹരിച്ചാണ്. അതുപോലെ നിലയ്ക്കൽ പ്രശ്നം കഴിഞ്ഞ് വീണ്ടും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി kerala കോൺഗ്രസിനെ മുസ്ലിം ലീഗിനെ ഒഴിവാക്കിയിട്ട് തനി മതേതരത്വ മുന്നണിയാണ് അധികാരത്തിൽ എടുത്തു. പിന്നെ എല്ലാ ഇലക്ഷനുകളിലും പിന്നീടുള്ള എല്ലാ ഇലക്ഷനും ഹിന്ദുവിനെതിരായിരുന്നു. അപ്പോൾ ഹിന്ദുവിനെ എതിർക്കുന്ന വർഗീയത ഒരു വഴിക്ക്, ഹിന്ദുവിനെ അനുകൂലിക്കുന്ന വർഗീയതയിൽ രണ്ട് പ്രാവശ്യം കേരളത്തിൽ ഇലക്ഷൻ മത്സരം ജയിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു വഴിക്കും. അപ്പോൾ അന്നും ഇന്നും എന്നും വർഗീയമായ കൃത്യമായ ചേരിതിരിവ് കേരളത്തിലുണ്ട്. അത് ഒരു വിഷയത്തിൻ്റെ പേരിലോ ഒരു പ്രത്യേക വിഷയത്തിൻ്റെ പേരിലോ പോകുന്നതല്ല.
അതുകൊണ്ട് മാർജിനലായിട്ടുള്ള മാറ്റം വരും, അതായത് ചെറിയ തോതിലുള്ള മാറ്റം വരുമെന്നുള്ളത് പ്രതീക്ഷിക്കാം. പക്ഷെ വലിയ തോതിലുള്ള മാറ്റം വരണമെങ്കിൽ കൂടുതൽ അടിസ്ഥാനപരമായ ജനകീയ പ്രശ്നങ്ങൾ, വികസന പ്രശ്നങ്ങൾ, അത് ജാതിയുടെയും മതത്തിൻ്റെയും എല്ലാം അതീതമായി സാധാരണക്കാരൻ്റെ വക്കഫിൻ്റെ പേരിൽ ബുദ്ധിമുട്ടനുഭവിച്ച മുസ്ലിം ജനസമൂഹത്തിൻ്റെയും അതുപോലെ മറ്റു പല കാര്യങ്ങളിലും ഇരകളാക്കപ്പെട്ട ഹിന്ദു ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ എല്ലാം വിശാലമായ ഒരു പിന്തുണ, സപ്പോർട്ട് ബേസ് ഉണ്ടാക്കിയെടുക്കുന്നതിന് ദേശീയ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ kerala ത്തിൻ്റെ രാഷ്ട്രീയം മാറുകയുള്ളൂ. അത് മാറുന്ന തരത്തിലേക്ക് പുതിയ BJP president വന്ന ശേഷം രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെക്കുന്ന ചില രാഷ്ട്രീയ അജണ്ടകളുണ്ട്. അത് പ്രതീക്ഷ അർപ്പിക്കുന്ന, നാളെക്കുറിച്ച് പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ജനസമൂഹം, യുവജനങ്ങൾ ഉൾപ്പെടെ, ആ കാണുന്ന യുവജന ഉൾപ്പെടെ സമൂഹം kerala ത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം മാറ്റും എന്നെനിക്ക് പ്രതീക്ഷയുണ്ട്. അതിനപ്പുറം മുനമ്പത്തിൻ്റെ പേരിൽ മാത്രം വലിയൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും എന്ന കണക്കൂട്ടൽ എനിക്കില്ല. സ്വാഭാവികമായിട്ടും എറണാകുളത്തെ ചില മണ്ഡലങ്ങളിൽ അതിൻ്റെ സ്വാധീനം ഉണ്ടാകാം. എങ്കിലും അടിസ്ഥാനപരമായ മാറ്റം വരണമെങ്കിൽ അത് ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി ഭാരതത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വോട്ട് ബാങ്ക് തന്നെ പറഞ്ഞു, ഒരു സമ്മതിദായക സമൂഹം വളർന്നു വന്നെങ്കിലേ kerala ത്തിൻ്റെ രാഷ്ട്രീയം മാറുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.